അമ്മേ, പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ നാഥേ, അമ്മയുടെ അനുഗ്രഹം എൻ്റെ കുടുംബത്തിന് ലഭിക്കുവാൻ താഴ്മയോടെ ഞാനിതാ വരുന്നു. അമ്മയിൽ ഞാൻ ആശ്രയിക്കുന്നു. അമ്മയിൽ ആശ്രയിക്കുന്ന എനിക്ക് ഇതുവരെയും ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. അമ്മയോട് സഹായം യാചിച്ചിട്ടുള്ള ഒരു മകനോ മകൾക്കോ വെറും കൈയോടെ മടങ്ങുവാൻ അവിടുന്ന് അവസരം നൽകിയിട്ടില്ലല്ലോ. അമ്മയുടെ കാരുണ്യം ഞങ്ങൾക്ക് ലഭിക്കുവാൻ അവിടുന്ന് എപ്പോഴും ഉത്സുകയാണല്ലോ. അങ്ങേ പ്രിയപുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ യേശുവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഭാവിയിൽ അങ്ങേ തിരുഹിതമനുസരിച്ച് ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. നന്മ ചെയ്യാൻ ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി അവിടുത്തെ പ്രസാദിപ്പിച്ച അവിടുത്തെ പ്രസാദിപ്പിക്കാൻ ഞങ്ങൾ ഉപയോഗിച്ചു കൊള്ളാം. അങ്ങേ സ്നേഹിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് സ്നേഹപൂർവം സേവനം ചെയ്തുകൊണ്ടും ഇഹത്തിൽ വിശുദ്ധമായി ജീവിക്കുവാനും പരത്തിൽ നിത്യാനന്ദത്തിന് അർഹരാകുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ദൈവകൃപ ഞങ്ങൾക്ക് നേടിത്തരണമേ. എൻ്റെ മറിയമേ രാജ്ഞി, എൻ്റെ അമ്മേ, അങ്ങെനിക്കായി ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണയിൽ കാത്തു പരിപാലിക്കണമേ. ഞാൻ കടന്നു പോകുന്ന അവസ്ഥകളെ എന്നേക്കാൾ നന്നായി മനസ്സിലാക്കാൻ അമ്മയ്ക്ക് സാധിക്കുമല്ലോ. അങ്ങേ കൂടാതെ ഒന്നും ചെയ്യുവാൻ എനിക്ക് സാധിക്കുകയില്ല. എൻ്റെ കാലുകൾ ഇടറാതെ അമ്മ കാത്തു പരിപാലിക്കണമേ. എൻ്റെ ജോലികളെ ക്രമപ്പെടുത്തി വഴി നടത്തണമേ. എനിക്ക് മുൻപേ നടന്ന് എന്നെ നയിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കണ്ണുകൾ നനയാതെയും എൻ്റെ വാക്കുകളിൽ തെറ്റ് കലരാതെയും അമ്മ എന്നെ താങ്ങണമേ. ദുർബലരായ എല്ലാ മക്കളെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ബലം നൽകി അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ഞാൻ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മ മാതാവേ, ആശ്രയിക്കാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല. അങ്ങൊരിക്കലും എന്നെ കൈവിടില്ലെന്ന് എനിക്കറിയാം. ഓ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, അങ്ങേ മാലാഖമാരുടെ സംരക്ഷണം എനിക്കും എൻ്റെ ഭവനത്തിലുള്ളവർക്കും നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ദിവസം അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ബുദ്ധിയിൽ നിക്ഷേപിക്കണമേ. എൻ്റെ ജീവിതം പൂർണ്ണമായും അമ്മയെ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ നല്ല അമ്മേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ മറ്റാരുമില്ല എന്ന് നീ കാണുന്നുണ്ടല്ലോ. ഏറ്റവും ദുർബലയും നിസ്സഹായയുമായി ഒറ്റപ്പെടുന്ന അവസരത്തിൽ അമ്മയാണ് എൻ്റെ ബലവും സഹായവും ശക്തിയും തുണയും. എൻ്റെ ഭാരങ്ങളെല്ലാം അമ്മയുടെ മുൻപിൽ ഞാൻ ഇറക്കി വയ്ക്കുന്നു. എൻ്റെ എല്ലാ തീരുമാനങ്ങളും പദ്ധതികളും അമ്മയ്ക്ക് വിട്ടുതരുന്നു. എനിക്കുചിതമായത് എത്രയും വേഗത്തിൽ സാധിച്ചു തരുവാൻ അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. എൻ്റെ ജീവിതത്തിലെ ഏതത്യാവശ്യ ഘട്ടങ്ങളിലും അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ അവിടുന്ന് സാധിച്ചു തരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ അമ്മയോട് ഞാൻ ഈ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ കാര്യം ഇപ്പോൾ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ നിയോഗത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് പരിഹാരം ചെയ്തു തരണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം സാധിക്കും. ആരെയും ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിന്റെ സാന്നിധ്യം ഞങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ ഒരു പൈശാചിക ശക്തികൾക്കും സാത്താന്റെ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ലെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഒരായുധങ്ങളും ഒരു കുപ്രചാരണങ്ങളും ഞങ്ങൾക്കെതിരെ ഫലവത്താകുകയില്ല. സമാധാനത്തിന്റെ ദൈവം സാത്താനെ ഞങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയുകയും തേനീച്ച പോലെ ശത്രുക്കൾ വളഞ്ഞാലും മുൾപടർപ്പിന് തീപിടിച്ചതുപോലെ അവ ആളിക്കത്തിയാലും കർത്താവ് ഞങ്ങളെ രക്ഷിക്കും. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം ഞങ്ങളുടെ ദൈവത്തിന്റെ മഹത്വം ഞങ്ങളെ മുന്നിലേക്ക് നയിക്കും. ശത്രുക്കൾ ഒറ്റക്കെട്ടായി ഉപദ്രവിക്കുവാൻ വന്നാലും അവർ പല വഴികളിലൂടെ പലായനം ചെയ്യും. ദൈവം അവരെ ഛിന്ന ഭിന്നമാക്കും. ദൈവേഷ്ടം നിറവേറ്റുന്ന മക്കളുടെ സാന്നിധ്യം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകും. ശത്രുക്കൾക്കെതിരെ കർത്താവ് തന്നെ ഞങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊള്ളും. അമ്മേ മാതാവേ, ദൈവത്തോടുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ ഞങ്ങളെ തന്നെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ തളരാതെ തകരാതെ വിജയകരമായ അവിടുത്തെ വലതു കൈകൊണ്ട് ഞങ്ങളെ താങ്ങണമേ. ഞങ്ങളുടെ ഭവനത്തിൽ അവിടുന്ന് വന്ന് വസിക്കണമേ. ഞങ്ങൾ അവിടുത്തെ മഹത്വത്തിൻ്റെ സാക്ഷികളാകുവാൻ പ്രകടമായ ഒരത്ഭുതം ഞങ്ങളിൽ അമ്മ പ്രവർത്തിക്കണമേ. കരുണയും മാധുര്യവും സ്നേഹവും നിറഞ്ഞ അമ്മേ, അമ്മയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേർക്ക് തിരിക്കണമേ.
എല്ലാത്തിനും ഉത്തരം നൽകുന്ന സന്മനസ്സുള്ള അമ്മയെ ഞാനും എൻ്റെ കുടുംബവും നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. മറിയമേ, എൻ്റെ രാജ്ഞി, എൻ്റെ അമ്മേ, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ഞാൻ ഭയപ്പെടുകയില്ല. അവിടുന്ന് എന്നരികിൽ തന്നെയുണ്ട്. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാനും പ്രാർത്ഥനയിൽ ആയിരുന്നുകൊണ്ട് സമാധാനത്തിലായിരിക്കുവാനും അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം മനസ്സിലാക്കുവാനും നന്ദി പറയുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ദൂതന്മാരെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ വിഷയങ്ങളിലും അവിടുന്ന് ഇടപെടുമെന്നും നിയോഗങ്ങളെല്ലാം സാധിച്ചു കിട്ടുവാൻ അത്ഭുതം പ്രവർത്തിക്കുമെന്നും ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ക്രൂശിതനായ ഈശോയെ ഞാൻ പൂർണ്ണമായും എന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെയും ഭവനത്തിൽ വസിക്കുന്നവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ശക്തിയേറിയ കരം ഇപ്പോൾ എൻ്റെ മേൽ നീട്ടണമേ. എൻ്റെ ബുദ്ധി, ആരോഗ്യം, സമ്പത്ത്, കുടുംബം, സുഹൃത്തുക്കൾ, സുരക്ഷ എല്ലാം അങ്ങയുടെ കരുണയേറിയ കരസ്പർശനത്താൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. എൻ്റെ ആശങ്കകളും ദുഃഖഭാരങ്ങളും ഏറ്റെടുക്കണമേ. എല്ലാ കാര്യത്തിലും അവിടുന്ന് എനിക്ക് വിജയം നൽകണമേ. ഞാൻ അധ്വാനിക്കുന്നതും പാടുപെട്ട് പടുത്തുയർത്തുന്നതും ക്രിസ്തുവെന്ന പാറമേലുള്ള വിശ്വാസത്തിൽ ആയതിനാൽ എൻ്റെ എല്ലാ ശ്രമങ്ങളും ശിഥിലമാകാത്തതും വിജയിക്കുന്നതുമാകുന്നുവെന്ന് ഞാൻ അറിയുന്നു, ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ വചനം എനിക്ക് ഉറപ്പുള്ള വഴികാട്ടിയാകുന്നു. അവിടുത്തെ സ്നേഹം എനിക്ക് ഊർജം പകരുന്നു. അവിടുത്തെ വചനം എനിക്ക് സന്തോഷം നൽകുന്നു. എൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, ജീവിതത്തിലുണ്ടാകുന്ന സംഘർഷങ്ങളിലും ഞെരുക്കങ്ങളിലും പതറിപ്പോകാതെയും ഇടർച്ചയുടെ ഇടവഴിയിൽ ഇളകാത്ത വിശ്വാസത്തോടെ മുന്നോട്ടു പോകുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കുകയും ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യണമേ. എന്നെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അമ്മ സാധിച്ചു തരണമേ. ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് എപ്പോഴും അമ്മയെ മഹത്വപ്പെടുത്തുവാനും അവിടുത്തെ സാക്ഷികളായിരിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് എപ്പോഴും മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ഞങ്ങളെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതത്തിലേക്ക് നിരന്തരം നയിക്കുകയും ചെയ്യണമേ. ആമേൻ.